ഞങ്ങൾ യു ഡി എഫ് ഇന്നലെ പ്രതിപക്ഷ നേതാവും പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രതിപക്ഷം കേരളത്തിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത റെക്കോർഡ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ റെക്കോർഡാണ് കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെക്കോർഡ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എന്തെങ്കിലും ഇറ്റ്മോ അറ്റ്മോസ്ഫിയർ പെർസെപ്ഷൻ മാറ്റുന്ന കാര്യത്തിൽ പുതുതായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സഹകരണം കൊണ്ടാണ് ഏറെ ഉണ്ടായത്. ഞങ്ങൾ എഡ്യൂക്കേഷൻ ഓപ്പണപ്പ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ തരം പ്രക്ഷോഭമോ ഹർത്താലോ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റിനെതിരായി ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് ഞങ്ങളുടെ പോളിസിയാണ്, ഇനിയും അത് കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനുള്ള ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ശ്രമങ്ങളോട് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. ആൻ്റണി സഹകരിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സഹകരിച്ചിട്ടുണ്ട്, കരുണാകരൻ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സഹകരിക്കുന്നു, ഞങ്ങൾ സഹകരിക്കും. പക്ഷേ ചേഞ്ചസ് വരേണ്ടിയിരുന്നത് ഇപ്പോൾ ഭരിക്കുന്ന അവരുടെ പോളിസിക്കാണ്. അത് വന്നെങ്കിൽ നല്ലത്.
വ്യവസായ സൗഹൃദമായിട്ടൊക്കെ പ്രതിപക്ഷം വിമർശിച്ചതിനുള്ള പിന്തുണ കൊടുത്തിട്ടുണ്ട്.
അല്ല, സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ ഉണ്ടാവും, വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ക്ലെയിം ചെയ്താൽ ഞങ്ങൾ അതിനെ കൗണ്ടർ ചെയ്യും, അത്രയേ ഉള്ളൂ.
ആ ഒരു ക്ലെയിമിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ ആ ഒരു ക്ലെയിമിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ.
ഏ അല്ല, അതെ, ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്റ്റാർട്ടപ്പ് പോളിസി ആദ്യം കൊണ്ടുവന്നത് യു ഡി എഫ് ആണ്. സ്റ്റാർട്ടപ്പ് പാർക്ക് ഇവിടെ പിന്നെ എറണാകുളത്ത് ആദ്യം ആരംഭിച്ചത് ഞങ്ങളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവരും ഞങ്ങളുടെ റോള് അഡ്മിറ്റ് ചെയ്ത് തരണം. അക്ഷയ കൊണ്ടുവന്ന് ഇൻഫോ പാർക്ക് ഉണ്ടാക്കി, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ അതവരും.
ഇന്നലെ ഈ സിൽവർ ലൈൻ പദ്ധതി അടക്കം നല്ല പദ്ധതിയാണ് എന്നാണ് കേന്ദ്രമന്ത്രി പി.
അല്ല, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അതൊരു കോൺട്രവേഴ്സ്യൽ പദ്ധതിയാണല്ലോ.